കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണേ. പിന്നെ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് ഞാൻ ഒരുക്കിയതാ. അപ്പോൾ പൗഡർ ഒന്നും തുടച്ച് കളഞ്ഞില്ല, കൺമഷിയൊക്കെ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഷോ, കൺമഷി അല്ലല്ലോ, പൗഡറൊക്കെ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം കൂട്ടുകാരേ? വിശേഷം പറകിച്ചു. നിന്റെ മണ്ടപ്പല്ല് കാണിക്കാതെ പല്ല് വായടച്ചു കുടിക്ക്. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ പറ. നമ്മളെവിടെ പോകുന്നു?
പള്ളി.
ആ, ഞങ്ങൾ പള്ളിയിൽ പോവാണ്. മാരാമൺ കൺവെൻഷനാണ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവർ അച്ഛനും അമ്മയും കൂടെ ജംഗ്ഷനിലോട്ട് പോയി. അപ്പം ഞങ്ങളങ്ങ് പോകും. ഇവർ അച്ഛനും അമ്മയും പെരിയ അങ്ങോട്ട് വരുത്തതേ ഉള്ളൂ. പിന്നെ അവരുടെ അപ്പച്ചി ജോലിക്ക് പോയേക്കുവാണ്. ഇനി ജോലിക്ക് പോയെടുത്തുനിന്ന് അപ്പച്ചിയും കൊണ്ട് വേണം പോകാൻ.
അപ്പച്ചി കൊണ്ടുണ്ട്, അപ്പി കൊണ്ടുപോകുന്നത്.
പിന്നെ അപ്പിയെ കൊണ്ടുപോകണ്ടായോ?
അപ്പ എന്നെ അവനെ കൊണ്ടിട്ട് പോവാ അവനെ അല്ല, അവനെ അപ്പ എന്നെ അവനെ കൊണ്ടിട്ട്.
ഇല്ല, അപ്പി വഴക്കുണ്ടാക്കത്തില്ല കുഞ്ഞിനോട്. അപ്പോൾ കൊച്ചുമോന് രണ്ടാമത്തെ മോൻ്റെ ഫോണിലോട്ട് കുറേ പ്രാവശ്യമായിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ എടുത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം എടുത്തു. അപ്പം അവനെ തിരക്കി. അവന് എന്താണ്ട് പൈസ എന്തോ പറയാനൊക്കെ ഉണ്ടോ, ഫോൺ കൊണ്ടു. ഞാൻ പറഞ്ഞു ഫോൺ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു. ഞാൻ വെച്ചു. പിന്നെന്താണ്,
ഞങ്ങൾ പോവാനല്ലേ?
ഞങ്ങൾ പോവാണല്ലോ, ഞങ്ങൾ പള്ളിയിൽ പോവാണല്ലോ. അമ്മുമ്മയുടെ ഫോണിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. ഇത് കണ്ടോ, ഫോണിനകത്ത് തനിയെ വെട്ടം വന്നു, വെട്ടം മാറി, അങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ പള്ളി പോവാനല്ലേ?
അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ
ലൈക്ക് നല്ല അല്ല ലൈക്ക് കത്തുന്ന പള്ളി.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ.
ടാറ്റാ ടാറ്റാ. എന്ത് പൈസ ഇല്ലാന്നല്ലേ?
ടാറ്റാ.
എന്ത് പുറക്കണ്ടേ?
എടുക്കാന് ആയുടെ നെറ്റുണ്ട്.
എന്തിനാ?
പിന്നെ അവിടെ അങ്ങ് വഴി അങ്ങ് കിടക്കൂല്ലേ അങ്ങ്.
എന്തിനാ?
ഏ കാണാന്
എന്തിനാ? ആ പണം കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല ഇന്നലെ പാതി കണ്ടു. പാതിയല്ല,
തൽക്കാലം പാതി വരെ കണ്ടാ.
ഇയാള് പോയി തിയേറ്ററിൽ പോയി കണ്ടെന്നാ പറഞ്ഞ ഇയാള് മുത്തു.
ഞാൻ തിയേറ്ററിൽ കണ്ടു.
പിന്നെ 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 പാതി കണ്ടു നോക്ക്.
ആ
അത് കിളിയും കിളിക്കൂടും ഇല്ല പോയത് കണ്ടേ.
ആ പിന്നെ
പ്രശ്നമില്ല.
ആഹാ ആഹാ.
നിങ്ങൾ ഇതിന്റെ സമയം സമയം പോലെ പോയാൽ മതി എപ്പോഴേലും.
അവിടെ നിങ്ങളെല്ലാം ചോറ് വെക്കണം. എനിക്ക് വിശക്കുന്നുണ്ട്.
ഇത് ഒന്ന് വറുത്തിട്ട് പോയി.
നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാം
ഇത് പിന്നെ കാണാൻ വെച്ചേക്കുവാണോ? എനിക്ക് വിശന്നിട്ട് കുറച്ച് നേരം ഇരിക്കുക. എന്നാ സോസ് തരാൻ ഇവിടെ രാവിലെ ഞങ്ങൾ അവിടെ ഷാപ്പിൻ്റെ അവിടെ ഞാൻ കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്.
ഞാനല്ലേ ക്ഷീണം.
ഞാനും മുത്തും ആ കുഞ്ഞു കിച്ചൂടെ കഴിച്ചു.
എന്തോടി അത് മീൻകറിയാ.
അടച്ചവിടെ അല്ലെങ്കിൽ ഇതിനകത്ത് വെള്ളം കിടക്കുന്നത്.
ഇത് പച്ചരിച്ചില്ലേ ഇത്?
ഇതാണ് മീൻകറി. അപ്പൊ ഞാൻ എടുത്തോണ്ട് മീൻകറി പോടെ, ചോറുകൊണ്ട് എടുത്തോണ്ട് പോടെ. നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം.
ഒരുമിച്ചിത് കഴിക്കുന്നതിന്റെ കാര്യമൊന്നുമില്ല. ഈ സാധനം വെന്ത് കിട്ടണ്ടേ?
ഇച്ചിരി എവിടെയുണ്ടോ ചോറുന്ന?
ആ, അപ്പ
കൊണ്ട് തേച്ചാന്ന്
ആ
എടാ ചെറുക്കാം, മാറി ഇറക്കാം അങ്ങോട്ട്.
മീൻകറി.
ആങ്ങളെയും പെങ്ങളും കൂടെ ഭയങ്കര വഴക്കും മേളവും എല്ലാം കൂടെ കേട്ടോ. അവർ കണ്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്.
ചെറുക്കാ.
എനിക്ക് വയറ്
ഞാൻ ചോറുണ്ണാൻ പോവാ. ഞാൻ എനിക്ക് നോക്കിക്കുവാ.
നിനക്ക് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
എനിക്ക് മീൻ വറുത്ത വേണ്ട.
എന്നാ പോയി കഴിക്കരുതോ?
ഇത് ഇയാളൊന്ന് നിൽക്കുവോ?
ഇല്ല, എല്ലാവരും ഒരുമിച്ച് കഴിക്കാനൊന്നും.
എന്നാ അവിടെ പോയിരിക്കും, ഞങ്ങളിപ്പോ പുറ പുറ
എനിക്കൊരു പാലും ഒരു തലയും.
അതിന് കാല്
ഈ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തുവാന്നോ എന്തോ.
ശരിയാ, ഞാൻ അനുഭവിക്കുന്ന
ചുമ്മാ അല്ല എന്റെ അണ്ണ ക്ഷീണിച്ച്.
ആന്നു.
പാടാ, എനിക്ക് മാത്രം അറിയത്തുള്ളൂ.
ആ അങ്ങനെ ഞാൻ പറയുന്നില്ല ക്ഷീണിച്ചതിന്റെ കാര്യം.
ഈ ചക്കപ്പൊടച്ചേ കൊണ്ട് ഈ ചക്കപ്പൊടച്ചേ കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന പാട്. എന്താ തുറക്കാത്തെ?
ആ അടുപ്പിലിട്ടിടിച്ചൂടെ കറക്കും.
അതെ, കുറച്ച് ആരും പാടിക്കുന്നതേക്ക് കഴിക്കാനുണ്ട്.
കറത്തിരിക്കാം. ഇങ്ങനെ നിന്ന് കരിയിക്കുമെന്ന്
എടി വെന്തയില്ലേ, പിന്നെന്തുവാ മൂത്താ പോരെ?
ഞാൻ പറഞ്ഞത് കരിയിക്കണോ?
ആ ഞാൻ കുപ്പി വെള്ളം അല്ലേ, വെള്ളം പിടിക്കണ്ട.
പണിക്ക് വല്ല കഴിക്കാൻ പറ്റുമോ?
ഞങ്ങൾ വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എടുത്ത് കുടിക്കണം. നീ പ്രത്യേകിച്ച് ഒരു കുടി.
ഏ എന്ത് എന്തുവാ?
ആ ആ ആ എന്തുവാ അത്? ഞാൻ
റേഷൻ തുടങ്ങി. അനി തോട്ടിന്ന് കോരി കൊടുക്കുക.
അനിയാണ് എൻ്റെ അമ്മായിയമ്മ കൊണ്ട് തന്നത്.
ഇനി അമ്മായിമ്മയുടെ തോളെ കയറും, തരാൻ നിനക്ക് ഞാൻ.
ആ അമ്മായിമ്മ, ആ
അമ്മായിയമ്മ പറഞ്ഞിട്ടുണ്ട് സാധനങ്ങളെല്ലാം ചെലവാക്കണം, അടുത്ത ഇന്നലെ വരത്തുള്ളൂ.
അമ്മായിമ്മ
സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ അവിടുന്ന് കുറച്ച് വെളുപ്പിനെടുത്തോണ്ട് വരും.
പിന്നെ എവിടത്തെ അച്ഛൻ എൻ്റെ അമ്മാവനല്ലയോ എനിക്ക് തന്നു വിടാന്.
അതൊക്കെ തന്നാലും
അച്ചാച്ചിക്ക് വിശപ്പായി. ഇനി നിന്നെ ഒന്ന് നോക്കിയുണ്ട്.
എടാ എന്തോടെ അങ്ങനെ തെറ്റിക്ക്
കുപ്പിവള കിലി കിലി കിലുങ്ങണല്ലോ. ഇതിന്ന് വൈകിട്ട് ഞങ്ങൾ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ചേട്ടൻ വന്നപ്പം അടുത്ത കടയിൽ കയറി വാങ്ങിച്ചതാണ് കുപ്പിവള.
ഏ ഏ തരമുണ്ടോ?
ചെറുത് ഉറങ്ങുമായിരുന്നോടാ?
ഏ
ചെറുത് ഉറങ്ങുമായിരുന്നോ?
അവനെ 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 ആ ചോർത്തിക്കെടുത്ത് നോക്ക്.
പിന്നെ ചോറ് തരട്ടെ?
ഈ മുഖത്തെല്ലാം കരിയിരിക്കുന്നു കൊച്ചുങ്ങളെ.
അതിനകത്ത് കരളില്ല, കരളില്ലാത്ത ചിക്കനാ മോനെ. അയ്യോ അയ്യോ, കുഞ്ഞിന് കരളില്ലല്ലോ.
നോക്കി.
ഓ ഇല്ല, അവിടുത്തെ അത് അവർക്ക് കൊണ്ടുപോയി. ഞാൻ കറി ഇരുന്ന് എടുത്ത് വെച്ചതാ, അത് അവർ കൊണ്ടുപോയില്ല. അതുകൊണ്ട് പിന്നെ ഇനി അതവിടെ ഇരിക്കട്ടെ. നിങ്ങൾ പകുതി വരെ പോയിട്ട് ഇങ്ങ് തിരിച്ചു വന്നില്ലയോ?
ഈ കരണ്ട് ഞാൻ എവിടെ നിർത്തി ചോറ് കൊടുക്കാനാ?
ഞാൻ ഈ മീനും ചിക്കന്റെ കഷ്ണം കൂട്ടി തിന്നാം, വലിയ അളച്ചെടുക്കാതെ.